secretariat, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ തുടങ്ങിയ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ മെയ് 11-ന് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ഒന്നാം ഘട്ടത്തിൽ ഇന്ത്യയിലെ പണനയത്തിന്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക, അതേപോലെ ആസൂത്രണ കമ്മീഷൻ 1938 ആസൂത്രണ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എക്കണോമിക്സിൽ വിഭാഗത്തിൽ ചോദിക്കുകയും അതൊക്കെ നന്നായിട്ട് എഴുതാൻ പറ്റുകയും കഴിഞ്ഞുവെന്ന് നിങ്ങൾ അറിയിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങൾ ക്ലാസ്സുകൾ കാണുകയും അത് പഠിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അതുപോലെ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അടുത്തിടെ നടന്ന പരീക്ഷകളിൽ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ മാത്രമാണ് നമ്മുടെ ചാനൽ എടുക്കുന്നത്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ഒപ്പമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇത് നമ്മുടെ ഈ കേരളം ഭരണവും ഭരണ സംവിധാനവും എന്നൊരു ടോപ്പിക്കാണ്. അതിൽ സെക്രട്ടേറിയറ്റ്, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ പോർഷനിലേക്ക് കടക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സെക്രട്ടേറിയറ്റ്, അതാണ് ഇന്നത്തെ ഒരു ആദ്യത്തെ ടോപ്പിക്ക്. സെക്രട്ടേറിയറ്റ്. നിലവിലെ കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുമ്പോൾ ദിവാനായിരുന്നത് ടി മാധവറാവു ആണ്. ടി മാധവറാവു. നിലവിലത്തെ കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുമ്പോൾ ദിവാനായിരുന്നത് ടി മാധവറാവു ആണ്. ഏത് രാജാവിൻ്റെ കാലത്താണ്? 1869. ഈ വർഷങ്ങളൊക്കെ ഇപ്പോൾ ഒരു വർഷത്തെ വ്യത്യാസത്തിലൊക്കെ നമ്മളെ കൺഫ്യൂഷനാക്കാൻ ചോദിക്കാറുണ്ട്. ഇത് 1869 നിലവിലത്തെ കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് അത് ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. ആയില്യം തിരുനാളിൻ്റെ കാലത്ത്. എന്താണ്? ഏത് രാജാവിൻ്റെ കാലത്താണ് 1869 നിലവിലത്തെ കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? അത് ആയില്യം തിരുനാളിൻ്റെ കാലത്ത്. കേരള സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ആർക്കിടെക്റ്റ് ആരാണ്? വില്യം ബാർട്ടൺ ആണ്. William Barton. Kerala secretariat മന്ദിരത്തിന്റെ ആർക്കിടെക്ട് വില്യം ബാർട്ടൺ ആണ്. കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? അത് 44 ആണ്. കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെ എണ്ണം 44 ആണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ, പൊതുഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളുടെ എണ്ണം 42 ആണ്. പൊതുഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളുടെ എണ്ണം 42. നമ്മുടെ ഇന്ന് പഠിക്കുന്ന ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. ഭരണപരിഷ്കാര കമ്മീഷനുണ്ട്, അതേപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലൊക്കെ ഒരു സർക്കാർ ജീവനക്കാരൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. അതുകൊണ്ട് നാളെ നിങ്ങൾ ഒരു ജോലിക്കാരനായിട്ട്, സർക്കാർ ജോലിക്കാരനായിട്ട് മാറ്റപ്പെടുകയാണ്. അതുകൊണ്ട് ഇതൊരു PSC പരീക്ഷയ്ക്ക് എന്നൊരു രീതിയിലല്ല നിങ്ങളിതിനെ കാണേണ്ടത്. നാളെ നിങ്ങളൊരു ജോലിക്കാരനായാൽ നിങ്ങൾക്ക് അത് ശരിക്കും നിങ്ങളുടെ ലൈഫിൽ ശരിക്കും ഉപയോഗപ്പെടും. അത് നിങ്ങൾ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ, എല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന്. പൊതുഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളുടെ എണ്ണം 42 ആണ്. അപ്പോൾ കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെ എണ്ണം 44 ആണ്. പൊതുഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളുടെ എണ്ണം 42 ആണ്. പൊതുഭരണ വകുപ്പിന് കീഴിൽ വരാത്ത സെക്രട്ടേറിയറ്റിലെ വകുപ്പുകൾ ഒന്ന് ധനം, മറ്റൊന്ന് നിയമം എന്നിവയാണ്. പൊതുഭരണ വകുപ്പിന് കീഴിൽ വരാത്ത സെക്രട്ടേറിയറ്റിലെ വകുപ്പുകളാണ് ധനം, നിയമം. സംസ്ഥാന സിവിൽ സർവീസിന്റെ തലവൻ ചീഫ് സെക്രട്ടറിയാണ് കേട്ടോ. ഇത് നല്ലൊരു പോയിന്റാണ്. അതായത് ഇത്രയേ ഉള്ളൂ.
നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ സംസ്ഥാനത്തിൽ, അവരുടെയൊക്കെ ഏറ്റവും ടോപ്പിലെ സർക്കാർ ഉദ്യോഗസ്ഥൻ ഏതെന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറിയാണ്. അതാണ് അതിൻ്റെ ഒരു കൊളോക്കിയലായിട്ട് പറഞ്ഞാൽ സംസ്ഥാന സിവിൽ സർവീസിന്റെ തലവൻ എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്. ഏറ്റവും ടോപ്പിലെ ചീഫ് സെക്രട്ടറി ആയിരിക്കും. ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. മനസ്സിലായി? ഇപ്പം നമ്മളൊക്കെ സർക്കാർ ജോലിക്കാരായ നമ്മുടെയൊക്കെ ഏറ്റവും ടോപ്പിലെ സർക്കാർ ജീവനക്കാരനെന്ന് അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്, ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ തൊട്ട് താഴെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടാകും. ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ ഇത് വളരെ ഇതായിട്ട് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെ എണ്ണം 44 എണ്ണമുണ്ട്. അതിൽ പൊതുഭരണ വകുപ്പിന്റെ കീഴിൽ വരുന്നത് 42 വകുപ്പുകളാണ്. വരാത്ത രണ്ട് വകുപ്പുകളെന്ന് പറഞ്ഞാൽ ധനവും നിയമവുമാണ്. സംസ്ഥാന സിവിൽ സർവീസിന്റെ തലവൻ എന്നറിയപ്പെടുന്ന ചീഫ് സെക്രട്ടറിയാണ്. ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സെക്രട്ടേറിയറ്റ്, നിലവിലത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിക്കുമ്പോൾ ദിവാനായിരുന്നത് ടി മാധവറാവു ആണ്. ആയില്യം തിരുനാൾ രാജാവിന്റെ കാലത്ത് 1869-ലാണ് നിലവിലത്തെ കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കേരള സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ആർക്കിടെക്ട് എന്നറിയപ്പെടുന്നത് വില്യം ബാർട്ടൺ ആണ്. ഇത്രയുമാണ് നമ്മൾ സെക്രട്ടേറിയറ്റിനെ കുറിച്ച് അറിയേണ്ടത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക്, അടുത്തിടെ പരീക്ഷയിൽ കണ്ടുവരുന്ന ഒരു ടോപ്പിക്കുമാണ് ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത്. കേരളത്തിലെ ഭരണപരിഷ്കാര കമ്മീഷൻ അല്ലെ, കേരളത്തിൽ ഇതുവരെ നിലവിൽ വന്ന ഭരണപരിഷ്കാര കമ്മീഷനുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ നാലെണ്ണമാണ് അല്ലെ, നാലെണ്ണം. കേരളത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ടത് 1957-ലാണ്. കേരളത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ടത് 1957 മുതൽ ഇങ്ങോട്ട് മൊത്തം 4 ഭരണപരിഷ്കാര കമ്മീഷനുകളാണ് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്, നാലെണ്ണം. 1957-ലാണ് ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS ആയിരുന്നു. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS ആയിരുന്നു. അത് പിന്നെ 1957 എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ അല്ലേ. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS ആയിരുന്നു. ഈ പറയുന്ന 4 ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷന്മാരും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. മാച്ച് the following ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വേറെന്തെങ്കിലും രീതിയിൽ ചേരുമ്പടി ചേർക്കാൻ കൊടുക്കാം. അപ്പോൾ കേരളത്തിലെ ഒന്നാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ 1957, അതിൻ്റെ അധ്യക്ഷൻ EMS. കേരളത്തിലെ രണ്ടാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷൻ അത് 1965-ലാണ്. അതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് MK വെള്ളോടിയാണ്, MK Vellodi. അപ്പോൾ ഒന്നാമത്തേത് EMS, രണ്ടാമത്തേത് MK Vellodi. ഒന്നാമത്തേത് 1957-ല്, രണ്ടാമത്തേത് 1965-ല്. രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ട വർഷം 1965. കേരള മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാത്ത ഒരു വ്യക്തി അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഏക ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷനാണ്. രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ. കേരള മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാത്ത ഒരു വ്യക്തി അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഏക ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത് രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷനാണ്, MK Vellodi. ഇതൊരു ഒരു എക്സെപ്ഷൻ കേസാണല്ലോ, അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു MK Vellodi? അദ്ദേഹം ഹൈദരാബാദിലേതായിരുന്നു. ഹൈദരാബാദിലേത്. ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു MK Vellodi? ഹൈദരാബാദിലേത്. മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EK നായനാരാണ്. EK Nayanar. അത് 1997-ലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷനിലെ ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ 1957, രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ 1965, മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ 1997. ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ EMS Namboodiripad, രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ MK Vellodi, മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് EK Nayanar. ഇനി രണ്ടാം ഒരു കേരള മുഖ്യമന്ത്രി സ്ഥാനം വഹിക്കാത്ത ഒരു വ്യക്തി അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ഏക ഭരണപരിഷ്കാര കമ്മീഷൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷനാണ് അല്ലെ? MK Vellodi Hyderabad അല്ലെ? ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു MK Vellodi? Hyderabad അല്ലെ? ഹൈദരാബാദ്. അപ്പോൾ അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. കേരളത്തിലെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ച ഏക ICS ഉദ്യോഗസ്ഥനാണ് MK Vellodi എന്ന് പറയുന്നത്. കേരളത്തിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ച ഏക ICS ഉദ്യോഗസ്ഥനാണ് MK Vellodi. എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷനാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് മാതൃകയിൽ കേരള സിവിൽ സർവീസ് പുനഃസംഘടിപ്പിക്കണം എന്ന് ശുപാർശ ചെയ്തത്? മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷനാണ് അത്. എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷനാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് മാതൃകയിൽ കേരള സിവിൽ സർവീസ് പുനഃസംഘടിപ്പിക്കണം എന്ന് ശുപാർശ ചെയ്തത്? മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ. എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനായിരുന്നു VS Achuthanandan? നാലാമത്തേത്. എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാനായിരുന്നു VS Achuthanandan? നാലാമത്തേത് അല്ലേ? നാലാമത്തേത്. അപ്പോൾ നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ട വർഷം 2016 ആണ്. നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ട വർഷം 2016 ആണ്. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി ആയിരുന്നത് ഷീല തോമസ് ആണ്. ഷീല തോമസ്. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി ആയിരുന്നത് ഷീല തോമസ് ആണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഭരണപരിഷ്കാര കമ്മീഷനെ കുറിച്ച് ചുരുങ്ങിയ കുറച്ച് പോയിന്റുകളേ ഉള്ളൂ. അതേപോലെ സെക്രട്ടേറിയറ്റും നിങ്ങൾ നോട്ട്സ് തയ്യാറാക്കി പഠിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്പെടുന്നതായിരിക്കും. അടുത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ വന്നത് 2010 ഓഗസ്റ്റ് 26-നാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ വന്നത് 2010 ഓഗസ്റ്റ് 26-നാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിയമപ്രകാരം ഒരു പരാതി സമർപ്പിക്കുന്നതിനുള്ള ഫീസ് 50 രൂപയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിയമപ്രകാരം ഒരു പരാതി സമർപ്പിക്കുന്നതിനുള്ള ഫീസ് 50 രൂപയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ രൂപീകരിക്കുന്നത് ആരാണ്? രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേരള സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ അംഗബലം എന്ന് പറയുന്നത് 6 പേരാണ്. കേരള സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ അംഗബലം 6 പേര്. അതിൽ ഒരു ചെയർമാൻ, 2 ജുഡീഷ്യൽ മെമ്പർ, 3 അഡ്മിനിസ്ട്രേറ്റീവ് മെമ്പർമാർ. ഇങ്ങനെയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ അംഗബലം 6 പേരാണ്. ഒരു ചെയർമാൻ, 2 ജുഡീഷ്യൽ മെമ്പർ, 3 അഡ്മിനിസ്ട്രേറ്റീവ് മെമ്പർമാർ, ഇങ്ങനെയാണ് ഉള്ളത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി. അപ്പോൾ ശരിക്കും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിൽ 6 അംഗങ്ങൾ ഉണ്ടാകും. ഒരു ചെയർമാനും 2 ജുഡീഷ്യൽ മെമ്പറും 3 അഡ്മിനിസ്ട്രേറ്റീവ് മെമ്പർമാർ ഉൾപ്പെടെ 6 അംഗങ്ങളുണ്ട്. ഇതിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാന്റെ കാലാവധി എന്ന് പറയുന്നത് 4 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഇതിലേതാണോ ആദ്യം. അങ്ങനെയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാന്റെ കാലാവധി 4 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്, ഏതാണോ ആദ്യം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കേണ്ടത് രജിസ്ട്രാർ മുമ്പാകെയാണ്. രജിസ്ട്രാർ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കേണ്ടത് രജിസ്ട്രാർ മുമ്പാകെയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ എന്ന് പറയുന്നത് രജിസ്ട്രാറാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ തലവൻ, അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ ആരാണ്? രജിസ്ട്രാർ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് തിരുവനന്തപുരം കൂടാതെ ഏത് നഗരത്തിലാണ് ബെഞ്ചുള്ളത്? അത് എറണാകുളത്താണ്. എറണാകുളത്ത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് തിരുവനന്തപുരം കൂടാതെ എറണാകുളം നഗരത്തിലാണ് ബെഞ്ചുള്ളത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സിവിൽ സർവീസിനെ കുറിച്ചിട്ടാണ്. സംസ്ഥാന സിവിൽ സർവീസ് ഇത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു സർക്കാർ ജോലിക്കാരൻ അല്ലെങ്കിൽ ജോലിക്കാരി ആകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്താണ് അതിൻ്റെ ഘടന എന്നുള്ളത് അറിഞ്ഞിരിക്കണം. സംസ്ഥാന സിവിൽ സർവീസ്. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. Chief secretary. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ എടുത്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഏറ്റവും ടോപ്പിൽ ചീഫ് സെക്രട്ടറിയാണുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ് NES Raghavachari. NES Raghavachari കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ് NES Raghavachari. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി NES Raghavachari. കേരളത്തിലെ രണ്ടാമത്തെ ചീഫ് സെക്രട്ടറിയാണ് AG Menon. കേരളത്തിലെ രണ്ടാമത്തെ ചീഫ് സെക്രട്ടറിയാണ് AG Menon. സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. ആദ്യത്തെ ചീഫ് സെക്രട്ടറിയാണ് NES Raghavachari. രണ്ടാമത്തെ ചീഫ് സെക്രട്ടറിയാണ് AG Menon. ഏതൊക്കെ ക്ലാസ്സിലെ ഉദ്യോഗസ്ഥരാണ് സബോർഡിനേറ്റ് സർവീസിൽ ഉൾപ്പെടുന്നത്? അത് ക്ലാസ് 3യും ക്ലാസ് 4ഉമാണ്. അപ്പോൾ ഈ സർവീസിനെ ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൽ ക്ലാസ് 1ഉം ക്ലാസ് 2ഉം ഗസറ്റഡ് ഓഫീസർ ഉദ്യോഗസ്ഥർക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ഗസറ്റഡ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ ക്ലാസ് 1ഉം ക്ലാസ് 2ലും ആയിരിക്കും ഉൾപ്പെടുന്നത്. അത് താഴത്തോട്ട് ക്ലർക്ക്, അതേപോലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൊക്കെ ആണെങ്കിൽ ക്ലാസ് 3 ക്ലാസ് 4ലാണ് വരുന്നത്. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൊക്കെ ക്ലാസ് 4 ജീവനക്കാരാണ്. അപ്പോൾ ഈ ക്ലാസ് 3 ക്ലാസ് 4 ജീവനക്കാർ സബോർഡിനേറ്റ് സർവീസിലാണ് ഉൾപ്പെടുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, നിങ്ങളിത് എഴുതിയൊക്കെ കൂടെ വെച്ചാൽ കുറച്ചുകൂടെ ക്ലിയർ ആവും. ക്ലാസ് 3 മൊത്തത്തിൽ ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3, ക്ലാസ് 4 എന്നിങ്ങനെ നമ്മുടെ പൊസിഷൻ നമുക്ക് കിട്ടുന്ന എന്താണ് ആ പോസ്റ്റ് വെച്ചിട്ട് അങ്ങനെ തിരിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഗസറ്റഡ് ഉദ്യോഗസ്ഥരാണെങ്കിൽ ക്ലാസ് 1 ക്ലാസ് 2ലാണ് പെടുന്നത്. ക്ലർക്കും അതിന് താഴത്തോട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് ഒക്കെ ആണെങ്കിൽ ക്ലാസ് 3 ക്ലാസ് 4 ആണ്. അതിൽ ലാസ്റ്റ് ഗ്രേഡ് ക്ലാസ് 4 ആണ്. അപ്പോൾ ക്ലാസ് 3ഉം ക്ലാസ് 4 ജീവനക്കാരാണെങ്കിൽ അവർ സബോർഡിനേറ്റ് സർവീസ് അതിലാണ് ഉൾപ്പെടുന്നത്. അത് നിങ്ങൾ ജോലി കിട്ടിയതിന് ശേഷം PSCയുടെ പ്രൊഫൈലിൽ തിരുത്തു വരുത്തേണ്ടി വരും. അപ്പോൾ അവിടെ ഇത് ചോദിക്കുന്നുണ്ട്, ഏത് ക്ലാസ്സിലാണ്, ഏത് സബോർഡിനേറ്റ് സർവീസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രൊബേഷണർ ആണോ, അപ്രൂവ്ഡ് പ്രൊബേഷണർ ആണോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ഘട്ടത്തിലേക്ക് മാറുന്നതിന് ചില ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ തുടർന്ന് പഠിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് അറിഞ്ഞിരിക്കുക, ക്ലാസ് 3 ക്ലാസ് 4 ജീവനക്കാരാണെങ്കിൽ അവർ സബോർഡിനേറ്റ് സർവീസിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ അടുത്ത നോക്കാം, സംസ്ഥാന സിവിൽ സർവീസിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുന്നവരാണ്? അത് ക്ലാസ് 1 ക്ലാസ് 2 ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലെ, ക്ലാസ് 1 ക്ലാസ് 2. ഇപ്പൊ ഒരു ഗസറ്റഡ് പോസ്റ്റിലാണ് നമ്മൾ നിയമിക്കപ്പെടുന്നതെങ്കിൽ അത് ക്ലാസ് 1 ക്ലാസ് 2യിലായിരിക്കും വരുന്നത്. സംസ്ഥാന സിവിൽ സർവീസിന്റെ നിയമനാധികാരി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ. സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെന്റ് തലവൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് ഡയറക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെന്റ് തലവൻ. ഇപ്പൊ ഏതെങ്കിലും ഒരു വകുപ്പ് തലവൻ എന്ന് പറയത്തില്ല, ഡയറക്ടർ ആയിരിക്കും മിക്കവാറും. അല്ലെ, ഇപ്പൊ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, അല്ലെ, SC development ഡയറക്ടറാണ് ഉള്ളത്, ഡയറക്ടർ. അങ്ങനെ ഏതെങ്കിലും ഒരു വകുപ്പിന്റെ ഡയറക്ടർ ആയിരിക്കും ആ വകുപ്പ് കൊണ്ടുപോകുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അപ്പൊ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെന്റ് തലവൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഡയറക്ടർ. കേരളത്തിലെ മൂന്നാമത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് നീല ഗംഗാധരൻ. കേരളത്തിലെ മൂന്നാമത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് നീല ഗംഗാധരൻ. അപ്പൊ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്? ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ നിലവിലെ ചീഫ് സെക്രട്ടറി വി വേണു അല്ലേ? അപ്പൊ നിലവിലെ ചീഫ് സെക്രട്ടറി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ അത് പത്മ രാമചന്ദ്രൻ. അതേപോലെ മൂന്നാമത്തേത് നീല ഗംഗാധരൻ. രണ്ടാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ അത് ലിസി ജേക്കബ് ആണ്. Lissy Jacob, Lissy Jacob, Lissy Jacob. അപ്പൊ നമ്മൾ മൂന്ന് വനിതാ ചീഫ് സെക്രട്ടറിമാരെ പഠിച്ചു അല്ലെ? കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ അത് പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ അത് ലിസി ജേക്കബ്. കേരളത്തിലെ മൂന്നാമത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് നീല ഗംഗാധരൻ. പത്മ രാമചന്ദ്രൻ, ലിസി ജേക്കബ്, നീല ഗംഗാധരൻ. സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ അറിയപ്പെടുന്നത് ഡയറക്ടർ എന്നാണ്.
കേരള സർവീസ് ചട്ടങ്ങളുടെ രണ്ടാം ഭാഗം പ്രതിപാദിക്കുന്നത് യാത്രാബത്ത വ്യവസ്ഥകളാണ്. യാത്രാബത്ത വ്യവസ്ഥകൾ, അതായത് ഒഫീഷ്യലായിട്ട് ചിലപ്പോൾ യാത്രകൾ പോകേണ്ടി വരുമ്പോൾ അതിന് നമുക്ക് ബസ് ഫെയർ കിട്ടാറുണ്ട്, യാത്രാബത്ത കിട്ടാറുണ്ട്. അപ്പോൾ കേരള സർവീസ് ചട്ടങ്ങളുടെ, അത് മാത്രമല്ല അല്ലാതെയും ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യാത്രാബത്ത കിട്ടാറുണ്ട്. കേരള സർവീസ് ചട്ടങ്ങളുടെ രണ്ടാം ഭാഗത്താണ് ഈ യാത്രാബത്ത വ്യവസ്ഥകൾ പറയുന്നത്. കേരള സർവീസ് അല്ലെങ്കിൽ കേരള സർവീസുമായി ബന്ധപ്പെട്ട ഒരു റൂൾസ് ഉണ്ട്. അതാണ് കേരള സർവീസ് റൂൾസ് അല്ലെങ്കിൽ കേരള സർവീസ് KSR എന്ന് പറയും. KSR അനുസരിച്ചിട്ടാണ് ഓരോ സർക്കാർ ഓഫീസുകളും അല്ലെങ്കിൽ ഓരോ സർക്കാർ ജീവനക്കാരനും ഒക്കെ പെരുമാറുന്നത്. കേരള സർവീസ് ചട്ടം, കേരള സർവീസ് റൂൾസ് KSR എന്ന് പറയും. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് സ്പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പലതവണ PSC ചോദിച്ചിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു വിശദീകരിച്ചിട്ടുള്ള പേര് സ്പാർക്ക് അല്ലെ. Service and payroll administrative repository for Kerala എന്നാണ് സ്പാർക്കിന്റെ മുഴുവൻ പേര്. Service and payroll administrative repository for Kerala. ഇത് പഠിച്ചിരിക്കേണ്ട, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു പേരാണ് സ്പാർക്ക്. അപ്പൊ എങ്ങനെ സ്പാർക്കിന്റെ മുഴുവൻ പേര്? നാളെ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ ശമ്പളം വരുന്നത് സ്പാർക്ക് വഴിയാണ്. അപ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് ആണ് SPARC. Service and payroll administrative repository for Kerala എന്നാണ് മുഴുവൻ പേര്. ഇതിനിയും ചോദിക്കാൻ സാധ്യതയുള്ളൊരു പേരാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ചട്ടങ്ങൾ നിലവിൽ വന്നത് 2018 ജനുവരി 1-നാണ്. അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KASന്റെ ചട്ടങ്ങൾ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ചട്ടങ്ങൾ നിലവിൽ വന്നത് 2018 ജനുവരി 1-നാണ് അല്ലേ. ആ ജനുവരി 1-ന് നിലവിൽ വരികയും ചെയ്തു. KASലേക്ക് ആദ്യത്തെ പരീക്ഷ നടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത രണ്ടാമതായിട്ട് പരീക്ഷ നടക്കാൻ പോവാണ്. നവംബറിൽ അതിൻ്റെ വിജ്ഞാപനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ന്യൂസ് ഉണ്ടായിരുന്നു. KASലേക്ക് അടുത്ത നവംബറിൽ ചിലപ്പോൾ അതിൻ്റെ അന്നും ഒരു 2019-ലോ 20-ലോ ആണ്, നവംബറിലായിരുന്നു അതിൻ്റെ വിജ്ഞാപനം വന്നിട്ടുള്ളായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നു. ജനുവരിയിൽ പരീക്ഷയും നടന്നു. അങ്ങനെയാണ്, വളരെ കുറച്ച് സമയമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് KAS aim ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പോഴേ അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് തുടങ്ങുന്നത് നല്ലതായിരിക്കും. KAS. അപ്പോൾ 2018 ജനുവരി 1-നാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ചട്ടങ്ങൾ നിലവിൽ വന്നത്. 2018 ജനുവരി 1. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപവൽക്കരിക്കാൻ അടിസ്ഥാനമായ നിയമം കേരള പബ്ലിക് സർവീസസ് ആക്ട് 1968 ആണ്. കേരള പബ്ലിക് സർവീസസ് ആക്ട് 1968 അടിസ്ഥാനമാക്കിയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപവൽക്കരിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ അപ്പെക്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IMG, Institute of Management in Government. Kerala സർക്കാരിന്റെ അപ്പെക്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IMG, Institute of Management in Government എന്ന് പറയുന്നത്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഇൻ ഗവൺമെന്റിന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. Thiruvananthapuram. Institute of management in ഗവൺമെന്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. Institute of management in government സ്ഥാപിതമായത് 1981-ലാണ്. Institute of management in government സ്ഥാപിതമായ വർഷം 1981-ആണ്. ഇന്ത്യയിലെ മൂന്ന് തരം സർവീസുകൾ ഏതൊക്കെയാണ്? ഇന്ത്യയിലെയാണ് കേട്ടോ, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മൂന്ന് തരം സർവീസുകൾ. ഇത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിലുള്ളതാണ്. ഒന്ന് അഖിലേന്ത്യാ സർവീസ് അല്ലെ, ഓൾ ഇന്ത്യ സർവീസ്. പിന്നെ ഒന്ന് കേന്ദ്ര സർവീസ്, പിന്നെ ഒന്ന് സംസ്ഥാന സർവീസ്. ഇങ്ങനെയാണുള്ളത് അല്ലെ. All India service, central service, പിന്നെ സ്റ്റേറ്റ് സർവീസ്, ഇങ്ങനെയാണുള്ളത്. ഇത് നമ്മൾ സ്കൂൾ ടെക്സ്റ്റിൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിൽ മൂന്ന് തരം സർവീസുകളുണ്ട്. അഖിലേന്ത്യാ സർവീസ് അല്ലെ, അത് അഖിലേന്ത്യാ സർവീസാണ്. IPS, IAS അതൊക്കെ അഖിലേന്ത്യാ സർവീസാണ് വരുന്നത്. പിന്നെ കേന്ദ്ര സർവീസ്, അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ വരുന്നതാണ് കേന്ദ്ര സർവീസ് എന്ന് പറയുന്നത്. സംസ്ഥാന സർവീസ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ളതിലാണ് സംസ്ഥാന സർവീസ് വരുന്നത്. KS and SSRന്റെ പൂർണ്ണരൂപം എന്താണ്? ഇതൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റൊക്കെ ജോലി കിട്ടി ഡിപ്പാർട്ട്മെന്റൊക്കെ ടെസ്റ്റ് എഴുതണമെങ്കിലും ഇതൊക്കെ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് ഒരു സർക്കാർ ജോലിക്കാരന് ഇതെന്നും ആവശ്യമുള്ള കാര്യമാണ് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. KS and SSRന്റെ പൂർണ്ണരൂപം എന്താണെന്നുള്ളത്. KS means Kerala state എന്നുള്ളതാണ്. Kerala state and subordinate service rules എന്നുള്ളതാണ്. എന്താണ് KS and SSRന്റെ പൂർണ്ണരൂപം? Kerala state and subordinate service rules അല്ലെ. അപ്പൊ സബോർഡിനേറ്റ് സർവീസ് റൂൾസ് എന്ന് അതിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. Class 3, Class 4 subordinate സർവീസിൽ വരുന്നതാണെന്ന് നമ്മൾ തുടക്കത്തിൽ പഠിച്ചു അല്ലെ. അപ്പോൾ KS and SSRന്റെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ Kerala state and subordinate service rules എന്നുള്ളതാണ്. KS and SSRന് എത്ര ഭാഗങ്ങളാണുള്ളത്? അത് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. KS and SSRന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. KS and SSRന്റെ എത്രാം ഭാഗത്തിലാണ് ജനറൽ റൂൾസ് പ്രതിപാദിച്ചിരിക്കുന്നത്? അത് രണ്ടാം ഭാഗത്തിലാണ്. രണ്ടാം ഭാഗത്തിലാണ് ജനറൽ റൂൾസ് പ്രതിപാദിച്ചിരിക്കുന്നത്. KS and SSRന്റെ എത്രാം ഭാഗത്തിലാണ് ജനറൽ റൂൾസ് പ്രതിപാദിച്ചിരിക്കുന്നത്? രണ്ടാം ഭാഗത്തിൽ. എത്ര ഭാഗങ്ങളുണ്ട്? മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒരു വകുപ്പിലെ വിവിധ തസ്തികകളെക്കുറിച്ചും അവയിലേക്കുള്ള നിയമനത്തിനായുള്ള വ്യവസ്ഥകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന KS and SSRന്റെ എത്രാം ഭാഗത്തിലാണെന്ന്? അത് മൂന്നാം ഭാഗത്തിലാണ്. മൂന്നാം ഭാഗത്തിൽ. അപ്പോൾ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലെ മൂന്നാം ഭാഗത്തിലാണ് ഒരു വകുപ്പിലെ വിവിധ തസ്തികകളെക്കുറിച്ചും അവയിലേക്കുള്ള നിയമനത്തിനായുള്ള വ്യവസ്ഥകളെയും കുറിച്ച് പ്രതിപാദിക്കുന്നത് KS and SSRന്റെ മൂന്നാം ഭാഗത്തിലാണ്. പൊതുവായ വിഷയങ്ങളെയും അവയുടെ നിർവചനങ്ങളെയും സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് KS and SSRന്റെ എത്രാം ഭാഗത്തിലാണ്? അത് ഒന്നാം ഭാഗത്തിലാണ്. പൊതുവായ വിഷയങ്ങളെയും അവയുടെ നിർവചനങ്ങളെയും സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത്, പൊതുവായ വിഷയങ്ങളെയും അവയുടെ നിർവചനങ്ങളെയും സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് KS and SSRന്റെ ഒന്നാം ഭാഗത്തിലാണ്. ഒന്നാം ഭാഗത്തിൽ. KS and SSRന്റെ ഷെഡ്യൂളിലെ എത്രാമത്തെ ലിസ്റ്റിലാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അത് ഒന്നാമത്തെ ലിസ്റ്റിലാണ്. ഒന്നാമത്തെ ലിസ്റ്റിൽ. KS and SSRന്റെ ഷെഡ്യൂളിലെ ഒന്നാമത്തെ ലിസ്റ്റിലാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നത് KS and SSRന്റെ ഷെഡ്യൂളിലെ എത്രാമത്തെ ലിസ്റ്റിലാണ്? അത് രണ്ടാമത്തെ ലിസ്റ്റിൽ. അപ്പോൾ നോക്കുക, KS and SSRന്റെ ഒന്നാമത്തെ ലിസ്റ്റിൽ എന്താണുള്ളത്? ഒന്നാമത്തെ ലിസ്റ്റിൽ പട്ടികജാതി വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ലിസ്റ്റിലെ പട്ടിക വർഗ വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പോയിന്റാണ് മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സമുദായങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് KS and SSRന്റെ ഷെഡ്യൂളിന്റെ ഭാഗമായ എത്രാമത്തെ ലിസ്റ്റിലാണ്? അത് മൂന്നാമത്തെ ലിസ്റ്റിൽ. അപ്പോൾ ഒന്നാമത്തെ ലിസ്റ്റിൽ ഷെഡ്യൂൾ കാസ്റ്റ് അല്ലെ, ഷെഡ്യൂൾ കാസ്റ്റ് അഥവാ പട്ടികജാതി വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ലിസ്റ്റിൽ ഷെഡ്യൂൾ ട്രൈബ് അഥവാ പട്ടിക വർഗ വിഭാഗങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ലിസ്റ്റിൽ എന്താണ് മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിൽ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഇത് നിങ്ങൾ ഒരു നോട്ട് എഴുതി വെച്ച് പഠിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും നിങ്ങൾക്ക്. സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമസംഹിതയാണ് Kerala Government Servants Conduct Rules 1960. 1960-ലെ Kerala Government Servants Conduct Rules, 1960-ലെ Kerala Government Servants Conduct Rules. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിയൊക്കെ കിട്ടി നമ്മൾ സർവീസിലേക്ക് കയറുമ്പോൾ Kerala Government Servants Conduct Rules 1960 അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ഒരു സർക്കാർ ജീവനക്കാരൻ എന്നുള്ള രീതിയിൽ പെരുമാറേണ്ടത്. അപ്പോൾ ഒരു സർക്കാർ ജീവനക്കാരന് ഒരു ജീവനക്കാരുടെ പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമസംഹിതയാണ് Kerala Government Servants Conduct Rules. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള കാലയളവ്, വിദേശ സേവനം, ലീവ്, സേവനത്തിന്റെ പൊതുവായ വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന KSRന്റെ ഭാഗം ഒന്നാം ഭാഗമാണ്. ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള കാലയളവ്, വിദേശ സേവനം, ലീവ്, സേവനത്തിന്റെ പൊതുവായ വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന KSRന്റെ ഭാഗമാണ് ഒന്നാം ഭാഗം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് വ്യവസ്ഥ ചെയ്യുന്ന നിയമസംഹിത Kerala Government Servants Conduct Rules 1960 ആണ്. 1960. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കരുത് എന്ന് വ്യവസ്ഥ ചെയ്യുന്ന നിയമസംഹിതയാണ് Kerala Government Servants Conduct Rules. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു പോയിന്റ് നോക്കാം. KS and SSRന്റെ എത്രാം ഭാഗത്തിലാണ് സ്പെഷ്യൽ റൂൾസ് അഥവാ വിശേഷാൽ ചട്ടങ്ങൾ ഉൾപ്പെടുത്തുന്നത്? അത് മൂന്നാം ഭാഗത്തിലാണ്. KS and SSRന്റെ എത്രാം ഭാഗത്തിലാണ് സ്പെഷ്യൽ റൂൾസ് അഥവാ വിശേഷാൽ ചട്ടങ്ങൾ ഉൾപ്പെടുന്നത്? മൂന്നാം ഭാഗത്തിൽ. കേരള സർവീസ് ചട്ടങ്ങൾ KSR നിലവിൽ വന്ന വർഷം 1959 ആണ്. കേരള സർവീസ് റൂൾസ് അല്ലെങ്കിൽ കേരള KSR, Kerala service ചട്ടങ്ങൾ നിലവിൽ വന്നത് 1959-ലാണ്. കേരള സർവീസ് ചട്ടങ്ങൾക്ക് എത്ര ഭാഗങ്ങളാണുള്ളത്? മൂന്ന് ഭാഗങ്ങളാണ്. കേരള സർവീസ് ചട്ടങ്ങൾക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. യാത്രാ ബത്തകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന KSRന്റെ ഭാഗം രണ്ടാം ഭാഗമാണ്. യാത്രാ ബത്തകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന KSRന്റെ ഭാഗം രണ്ടാം ഭാഗം. പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന KSRന്റെ ഭാഗം മൂന്നാം ഭാഗമാണ്. പെൻഷനെ കുറിച്ച് മൂന്നാം ഭാഗത്തിലാണ് അത് വിവരിക്കുന്നത്. അപ്പോൾ കേരള സർവീസ് റൂൾസ് നിലവിൽ വന്നത് 1959-ലാണ്. ഈ മൂന്ന് ഭാഗങ്ങളാണ് കേരള സർവീസ് റൂൾസിൽ അല്ലെങ്കിൽ അഥവാ KSRനുള്ളത്. യാത്രാബത്തകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് രണ്ടാം ഭാഗത്തിലും പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് മൂന്നാം ഭാഗത്തിലുമാണ്. ഇനി അടുത്തത്, ഇത് അടുത്ത കുറച്ച് പോയിന്റ് ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഇതുമായിട്ട് ബന്ധമുള്ളതല്ല. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ കേരള സർവീസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. നമുക്കിനി ഈ ബോക്സ് കൂടെ ഉണ്ട്, ആ ബോക്സ് കൂടെ ഒന്ന് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാം. എന്തായാലും ഇനി നമ്മൾ വേഗത്തിൽ തീരും. ഇനിയുള്ള ക്ലാസ്സുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കങ്ങനെ പൊതുവായിട്ട് ഇതുവരെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ക്ലാസ് മിസ് ചെയ്യരുത്. അറിയാലോ, ഈ കഴിഞ്ഞിടക്കുള്ള പരീക്ഷകളിലൊക്കെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള വരുന്നത് നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നാണ്. അതുകൊണ്ട് എല്ലാ ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ഒരു പോയിന്റാണ് പച്ചക്കറിക്ക്. ഇതിപ്പോൾ നമ്മുടെ സർവീസ് അതൊക്കെ കഴിഞ്ഞു, ഇത് വേറൊരു ടോപ്പിക്കാണ്. പച്ചക്കറിക്ക് തറവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പച്ചക്കറിക്ക് തറവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഗോത്രഭാഷകൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഗോത്രഭാഷകൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ കേൾവി സൗഹൃദ സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യത്തെ കേൾവി സൗഹൃദ സംസ്ഥാനം, കേൾവി സൗഹൃദ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കേൾവി സൗഹൃദ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇത് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചേക്കും, ചോദിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രാജ്യത്ത് യൂണിക് തണ്ടപ്പേർ സംവിധാനം ആവിഷ്കരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. രാജ്യത്ത് യൂണിക് തണ്ടപ്പേർ സംവിധാനം ആവിഷ്കരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ക്ഷേമനിധി, ഇത് ഒരു നല്ലൊരു പോയിന്റാണ്. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇടിമിന്നൽ മൂലമുള്ള ദുരന്തം കുറയ്ക്കുന്നതിനായി ആക്ഷൻ പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇടിമിന്നൽ മൂലമുള്ള ദുരന്തം കുറയ്ക്കാനായി ആക്ഷൻ പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം കേരളമാണ്. വനാതിർത്തിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. വനാതിർത്തിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഔദ്യോഗിക രേഖകളിൽ ദളിത് എന്ന പദം ഉപയോഗിക്കരുതെന്ന് 2017-ൽ ഉത്തരവിറക്കിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഔദ്യോഗിക രേഖകളിൽ ദളിത് എന്ന പദം ഉപയോഗിക്കരുതെന്ന് 2017-ൽ ഉത്തരവിറക്കിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ക്യാൻസർ രോഗികളെ പരിചരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ക്യാൻസർ രോഗികളെ പരിചരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. നെൽവയൽ ഉടമകൾക്ക് ഹെക്ടറിന് 2000 രൂപ റോയൽറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. നെൽവയൽ ഉടമകൾക്ക് ഹെക്ടറിന് 2000 രൂപ റോയൽറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കോവിഡിനെ പ്രതിരോധിക്കാൻ കോവിഡ് ബ്രിഗേഡ് രൂപവൽക്കരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. കോവിഡിനെ പ്രതിരോധിക്കാൻ കോവിഡ് ബ്രിഗേഡ് രൂപവൽക്കരിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്.
ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഉത്തരവാദിത്ത ടൂറിസം ക്ലാസിഫിക്കേഷൻ നടപ്പാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഉത്തരവാദിത്ത ടൂറിസം ക്ലാസിഫിക്കേഷൻ നടപ്പാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇനി ഈ പുസ്തകത്തിലെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നത് കൃഷിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും മതി. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.